ചെയ്യുന്നതായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
ഒരു പത്ത് ശതമാനം ആൾക്കാർ എന്ത് നല്ലത് ചെയ്താലും ഇപ്പൊ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഭിക്ഷക്കാരനായിട്ട് പെട്ടിയെടുത്ത് ഇറങ്ങി. അപ്പൊ അതിനും കുറച്ച് പേര് ഞാൻ അയാള് രക്ഷപ്പെട്ടു, അയാള് രക്ഷപ്പെടണം, അതിന് മലയാളികളൊക്കെ സഹകരിച്ചു, ഞാൻ ആദ്യം ഇറങ്ങി. അപ്പോഴും അവിടെ ഒരു വിഭാഗം ആൾക്കാർ അതിനെതിരാണ്, ഒരാളെ രക്ഷിച്ചതാ. അപ്പൊ എന്താ പറയാ, പിന്നെ നിവൃത്തിയില്ല. യേശുക്രിസ്തുവിനും പോലും അല്ലെങ്കിൽ മദർ തെരേസ മറ്റുള്ള അങ്ങനെയുള്ളവർക്ക് പോലും ഫുൾ സപ്പോർട്ടില്ല. പിന്നെയാണോ ഒരു സാധാരണക്കാരനായ നമ്മൾ ഒരു മനുഷ്യനെ കിട്ടാവുന്നതിന്റെ പരിമിതി ആണ്. അപ്പൊ അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഹൺഡ്രഡ് പെർസെന്റ്. പിന്നെ കുറെ പേരൊക്കെ സി ചിലപ്പോ തോന്നും എന്നേലും വലിയ മാർക്കറ്റിംഗ് ഗുരുക്കളാണെന്ന് ഇവര്. കുറച്ചു പേര് ഇതിനെതിരെ പറയും, അപ്പൊ അവരെ ശ്രദ്ധിക്കും. അപ്പൊ അവരെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി പിടിച്ചേലും വലുതാണ് മാളത്തിൽ എന്ന് പറഞ്ഞ പോലെ ചിലപ്പോ അത് ചിലപ്പോ ഒരു അതിബുദ്ധിയായിരിക്കും അവർ ചെയ്യുണ്ടാവുക. നല്ല റീച്ചിലേക്ക് കയറി രണ്ട് തെറി പറയുക അല്ലെ രണ്ട് ഡയലോഗ് അടിക്കുക, അതെന്ന് പറയുമ്പോ അവരെ ശ്രദ്ധിക്കും എന്നതാണ്.
ഇന്നലെ സ്റ്റേഡിയത്തിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. ഒരു വലിയ ഗിന്നസ് റെക്കോർഡിന് നടന്ന പരിശ്രമത്തിനിടയിൽ എം എൽ എ വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
ആ ആ
പക്ഷേ സോഷ്യൽ മീഡിയയിലെല്ലാം വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ആ ഇൻസിഡന്റിന് ശേഷവും ആ പരിപാടി നടത്തി നടത്താൻ പാടുണ്ടായിരുന്നോ എന്ന ഇതല്ലേ.
ആ
ശരിക്കും താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ്, ആ പരിപാടി നടത്തിയത് ശരിയാണോ അതോ നടത്താൻ പാടില്ലായിരുന്നോ?
എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് സി നട പരിക്ക് പറ്റിയവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല ചികിത്സ കൊടുക്കുക. പരിപാടി ഭൂരിപക്ഷ ആൾക്കാർ അവിടെ നിൽക്കുന്നവർക്ക് നടക്കണമെന്ന ആഗ്രഹമാണെങ്കിൽ നടത്തുക. നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. കാരണം പരിപാടി നടത്താത്തത് കൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ല. നല്ല ശുശ്രൂഷ കൊടുക്കുക എന്നാണ്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഇപ്പൊ ഞാനാണെങ്കിലും ആഗ്രഹിക്കുക, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു എന്നതുകൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. എല്ലാവരും എസ് യൂഷ്വൽ ആയിട്ട് അവരെ കാര്യങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണ്ണും എല്ലാ പാർട്സും ആവശ്യമുള്ളവർക്ക് കൊടുക്കാനാ പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം പോലെ കട അടയ്ക്കരുത്, കറുത്ത കൊടി കത്തരുത് എന്ത് ഞാൻ ഇത് കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊന്നും എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും.
പക്ഷെ അതൊരു വികലമായ കാഴ്ചപ്പാടല്ലേ? എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ പിന്നെ ആരും ചിരിക്കാൻ പാടില്ല, കര സന്തോഷിക്കാൻ പാടില്ല, കുറച്ച് നാളത്തേക്ക് ദുഃഖം ആചരിച്ച് അങ്ങനെ പോകണം. അതിപ്പം
അത് ഇപ്പൊ ഓരോ ഇപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ ഒരുപാട് വർഷം മുമ്പ്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഞാൻ കോഴിക്കോടുള്ള സമയത്താണ് ഒരു ബസ് ആക്സിഡന്റ് ഉണ്ടായി കോഴിക്കോട് തൃശ്ശൂർ റോട്ടില്. അപ്പൊ അതിലുള്ള ഒരു ന്യൂസ് കണ്ടത്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു സംസാരം, അതില് ഒരാളുടെ കാലൊടിഞ്ഞ് ബസ്സിൽ കിടന്ന് നിലവിളിക്കുക. അപ്പോ കുറച്ചു കഴിഞ്ഞപ്പോ ഇയാളുടെ കരച്ചിൽ നിന്നു. പുള്ളി നോക്കിയപ്പോ ഒരു കയ്യും കാലും ഒടിഞ്ഞ ആളെ കണ്ടപ്പോ അയാൾക്ക് തോന്നി ഇതാണ് ബെറ്റർ, ഇതത്ര വലിയ പ്രശ്നമില്ലല്ലോ. അയാളുടെ കരച്ചിൽ നിന്നു, ചിരിച്ചു എന്നാ പറയണ, ചിരിച്ചിട്ടുണ്ടാവില്ല, അയാൾ കരച്ചിൽ നിർത്തി ചിരിച്ചു എന്നുള്ള പ്രയോഗം. അപ്പോ എൻ്റെ നമ്മൾ പറയില്ലേ, ഒരു കണ്ണല്ലേ പോയുള്ളൂ, നിന്റെ രണ്ട് കണ്ണ് പോയല്ലോ എന്നാ, അത് ഓരോരുത്തരുടെ കാഴ്ച എന്നോർത്തിട്ട് ദുഃഖം ആചരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതൊക്കെ ഓരോ രാജ്യത്തിന്റെയും വ്യക്തികളുടെയൊക്കെ കൾച്ചറാണ്, ചിന്താഗതിയാണ്.
അങ്ങനെയല്ല, വയനാട് ശ്രുതി എന്ന് പറയുന്ന കുട്ടി അത്രയും ദുരന്തത്തിന് ശേഷം എന്തോ ഒരു boche വന്നപ്പോൾ ആരോ വന്നപ്പോൾ ചിരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടൊരു സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു.
ആ ആ
അതൊന്നും പാടില്ല എന്ന് പറയുന്നത് മോശമായ സമീപനം.
ആ ആ കുട്ടിയെ ചിരിപ്പിക്കാനാ ഞാൻ പോണത്. കാരണം അവരെന്നും ദുഃഖിച്ചിരിക്കാൻ പാടില്ലല്ലോ. നമ്മൾ ഉറ്റവരും ഒക്കെ പോകുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവും, നമ്മൾ കരച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് മറക്കാനുള്ളൊരു ഇത് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാക്സിമം അവരെ എന്റർടൈൻ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുക. അതുകൊണ്ട് എന്നും അവരെ കരയിക്കലല്ലല്ലോ നമ്മുടെ ആവശ്യം. പിന്നെ ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടല്ലോ, എപ്പോഴും അതുണ്ടാവും എന്നുള്ളത്.
കേരളത്തിലേക്ക് ആദ്യമായിട്ട്.